ഇതുമായി ബന്ധപ്പെട്ട മറ്റൊരു വാർത്തയിലേക്ക്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്തതിനെതിരായ യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം തുടരുന്നതിനിടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് കോഴിക്കോട് ജില്ലയിലെത്തും. മുഖ്യമന്ത്രിയുടെ സന്ദർശനം പ്രമാണിച്ച് ജില്ലയിൽ കനത്ത സുരക്ഷയാണ് പോലീസ് ഒരുക്കിയിട്ടുള്ളത്. വിശദാംശങ്ങളുമായി റിയാസ് KMR ചേരുന്നു. റിയാസ്, എന്തൊക്കെ പരിപാടികളാണ് മുഖ്യമന്ത്രിക്ക് കോഴിക്കോടുള്ളത്? എങ്ങനെയാണ് സുരക്ഷ?
ലിബീഷ്, എന്തായാലും മുഖ്യമന്ത്രിക്ക് ഇന്ന് രാവിലെ 11:30 കൂടിയാണ് ഒരു പരിപാടിയുള്ളത്. അത് കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൻ്റെ ഉദ്ഘാടന ചടങ്ങാണ്. അതിലേക്കാണ് മുഖ്യമന്ത്രി കോഴിക്കോടേക്ക് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇന്നലെ രാത്രി കണ്ണൂരിൽ നിന്നാണ് മുഖ്യമന്ത്രി ഇപ്പോൾ കോഴിക്കോട് എത്തിയിരിക്കുന്നത്. അദ്ദേഹം കോഴിക്കോട് ഗസ്റ്റ് ഹൗസിലുണ്ടെന്നാണ് ഇപ്പോൾ ലഭ്യമാകുന്ന വിവരം. അവിടെ നിന്നായിരിക്കും മുഖ്യമന്ത്രി ഏകദേശം 10 മണിയോടുകൂടി ഗസ്റ്റ് ഹൗസിൽ നിന്നും പുറപ്പെടും. ഒരുപക്ഷെ ഈ പരിപാടി നിശ്ചയിച്ചതിലും നേരത്തെയാക്കാനുള്ള സാധ്യതകളെക്കുറിച്ചും ഇപ്പോൾ സൂചനകൾ ലഭ്യമാകുന്നുണ്ട്. അങ്ങനെയെങ്കിൽ പരിപാടി നേരത്തെയാകാനുള്ള സാധ്യതയുണ്ട്. അത് പ്രധാനമായും രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ അറസ്റ്റിനെ തുടർന്ന് വലിയ തോതിൽ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രതിഷേധം നടക്കുകയാണ്. മുഖ്യമന്ത്രി ഡൽഹിയിൽ ഉൾപ്പെടെ തടയുമെന്ന രീതിയിൽ യൂത്ത് കോൺഗ്രസിൻ്റെ ദേശീയ അധ്യക്ഷൻ ശ്രീനിവാസ് അടക്കമുള്ളവർ പ്രസ്താവനകൾ ഇറക്കുകയും ചെയ്തിരുന്നു. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് മുഖ്യമന്ത്രി ഇന്ന് കോഴിക്കോടേക്ക് എത്തുന്നത്. എന്തായാലും യൂത്ത് കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കിയിരിക്കുന്നത് ഇന്ന് മുഖ്യമന്ത്രിക്കെതിരെ ഔദ്യോഗികമായ ഒരു പ്രതിഷേധവും ഉണ്ടാകില്ല. കാരണം മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന ചടങ്ങ് അത് കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ ആയതുകൊണ്ട് തന്നെ അത്തരത്തിലൊരു പ്രതിഷേധം ഉണ്ടാകില്ല എന്നാണ് സൂചന നൽകിയിരിക്കുന്നത്. പക്ഷേ നേരത്തെ ഇത്തരത്തിൽ നവകേരള സദസ്സുമായി മുഖ്യമന്ത്രിയുടെ യാത്ര കടന്നു വരുമ്പോൾ ഉണ്ടായ കരുതൽ തടങ്കലിനെ തുടർന്ന് ഒരു പ്രതിഷേധം യൂത്ത് കോൺഗ്രസ് നേതൃത്വം ഔദ്യോഗികമായി പ്രഖ്യാപിക്കാതെ തന്നെയാണ് തുടക്കത്തിൽ ഉണ്ടായിരുന്നത്. പിന്നീട് അത് കൂടുതൽ ശക്തമായ പ്രതിഷേധമായി മാറുകയും പിന്നീട് അത് ഔദ്യോഗികമായി തന്നെ യൂത്ത് കോൺഗ്രസ് നേതൃത്വം ഏറ്റെടുക്കുകയും അതിൻ്റെ ഭാഗമായി നടന്ന സെക്രട്ടേറിയറ്റ് മാർച്ചിനെ തുടർന്നാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്യപ്പെട്ടിരിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതും ഏറെ ശ്രദ്ധേയമാണ്. അതുകൊണ്ട് തന്നെ പോലീസിൻ്റെ രഹസ്യാന്വേഷണ വിഭാഗവും സ്പെഷ്യൽ ബ്രാഞ്ചുമെല്ലാം തന്നെ വലിയ തോതിൽ മുഖ്യമന്ത്രിക്കെതിരെ പ്രതിഷേധമുണ്ടാകാനുള്ള സാധ്യതകൾ കണക്കിലെടുക്കുന്നുണ്ട്. വഴിയിൽ ഒരുപക്ഷെ മുഖ്യമന്ത്രിക്കെതിരെ ഏതെങ്കിലും പ്രവർത്തകർ കരിങ്കൊടി കാണിക്കാനുള്ള സാധ്യതകളും ഈ പോലീസിൻ്റെ രഹസ്യാന്വേഷണ വിഭാഗം കാണുന്നുണ്ട് എന്നുള്ളതാണ്. ആ ഒരു കാര്യം കൊണ്ട് തന്നെ കനത്ത സുരക്ഷയാണ് കോഴിക്കോട് നഗരത്തിലും പരിസരങ്ങളിലുമെല്ലാം തന്നെ ഏർപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും മുഖ്യമന്ത്രിക്കെതിരായ പ്രതിഷേധം ഉണ്ടാകില്ല എന്ന് യൂത്ത് കോൺഗ്രസ് നേതൃത്വം ഔദ്യോഗികമായി വ്യക്തമാക്കുമ്പോഴും അതിനുള്ള സാധ്യതകൾ പോലീസ് തള്ളിക്കളയുന്നില്ല എന്നുള്ളതാണ് ഏറെ പ്രധാനം. ലബീഷ്.
ശരി റിയാസ്, യൂത്ത് കോൺഗ്രസ് പ്രതിഷേധങ്ങൾക്കിടെ മുഖ്യമന്ത്രി ഇന്ന് കോഴിക്കോട് ജില്ലയിൽ. വിവരങ്ങളാണ് കോഴിക്കോട് നിന്ന് റിയാസ് KMR നൽകിയത്.